Suryanatham ഭക്തിനാഥമാക്കുന്നത് പറയുന്നത്. അറിവാനുള്ളത് അറിഞ്ഞു ശരീരത്തിൽ ശീലിപ്പിച്ചു അകക്കാഴ്ച കാണുന്ന വഴികളെ തമിഴിലിരുന്ന് മലയാളത്തിൽ പറയുന്നു. സീമയിലെ കഥ പറയുന്നവർ എൻ്റെ വേഷം നോക്ക്, ഒരു ഷർട്ടിൻ്റെ മുകളിൽ ഒന്ന്, ഈ ഷർട്ടിൻ്റെ ഉള്ളിലുള്ള കള്ളി നോക്ക്, പല സ്വഭാവം, മനുഷ്യൻ്റെ സ്വഭാവം. അത് മാറണം. അതിനാണ് പ്രാണായാമം. നാണു ആശാൻ അഞ്ച് വർഷം നാഗരാജ കോവിലിൽ പോയത് സംസ്കൃതം പറയുന്ന പ്രാണായാമം അല്ല, കളിക്കുട്ടികൾ പ്രാണായാമം, ജീവിക്കുന്നതിനുള്ള പ്രാണായാമം. അതിനു വേണ്ടിയല്ല അഞ്ച് വർഷം നാണു ആശാനായി നാട് വിട്ട് നിന്നത്. അതിന് അഞ്ച് വർഷം വേണോ? വേണ്ട. ഇങ്ങനെ മനസ്സിലാക്കണം. ഒരു വിഷയം പറഞ്ഞാൽ അതിനെ ആഴമായി ചിന്തിക്കണം. ശരിയായ അറിവിൽ കൂടി ഇവിടെ പറഞ്ഞത് ശരീര വിവരങ്ങൾ തുടക്കം തൊട്ട് കേട്ടാൽ ആ ശരീരത്തിൽ ചെയ്യുന്ന കർമ്മഫലം എഴുതി വച്ചതിനെ വായിച്ചാൽ ഫലം കിട്ടുകയില്ല. ഇവിടെ പറയുന്നതും അത് തന്നെ. യഥാർത്ഥം ഇവിടെ വഴികളെ പറയുന്നു. പാമ്പിൻ്റെ പ്രാണായാമം കഴിഞ്ഞ ഇത് പറഞ്ഞത്, അത് അടവിരിച്ചാൽ ചില ഇന പാമ്പ് മുട്ട വിരിഞ്ഞാൽ കപ്പ വേവിച്ച മണം, മുട്ട മണം, പിച്ചകപ്പൂ മണം, അത് ആ വാസന കേൾക്കുന്നു. ആ പ്രാണായാമ ലക്ഷ്യം കുട്ടികൾ വിരിയുവാൻ വേണ്ടി. ഇവിടെ ശരീര പ്രാണായാമം ചിട്ട, അതേ പ്രാണായാമ തുടക്കം കുണ്ടലിനി യോഗത്തിൽ വരെ എത്തുവാൻ തുടക്കം മനുഷ്യരിൽ ദിവ്യശരീരം അതീത ശരീരം ആക്കിയത് നാണു ആശാൻ ശരീരത്തിൽ. കൃത്യ ലക്ഷ്യം കൃത്യം നടപ്പായാലേ മൂലം തിറക്കുവാൻ, പാമ്പിൻ്റെ പാമ്പുവിൻ്റെ മുട്ട വിരിയുവാൻ തണുത്ത ശരീരത്തിൽ ചൂട് കയറ്റിയത് കയറ്റുന്നത് ആ പൂരണ അവസ്ഥ അഞ്ച് കൊല്ലങ്ങൾ നീണ്ടത് നാണു ആശാൻ മുനു മുനി പേര് നേടിയത്. അത് ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ പറഞ്ഞത് കഴിഞ്ഞ ലക്കം, അത് പതിനാറ് പങ്ക് വച്ചാൽ അത് അതിൽ ഒരു ഭാഗം ഒന്നര മണിക്കൂർ. പ്രാണയാമ ചിട്ട അത് നേടുന്നത് പല ദിവസങ്ങൾ ശരീരത്തിൽ പരിശീലനം ചെയ്ത് നാഗരാജ കോവിലിൽ ചെന്ന് നാരായണഗുരു വയറ് ഇരുത്തം നോക്ക്, വയറ് ചുരുണ്ട് നടുവ് നിമിർന്ന് മുഖം സമനോക്ക്. അതിന് പല അർത്ഥങ്ങൾ ശീലം ഉണ്ട്. ആ വഴി യാത്ര ചെയ്യുന്നവർക്ക് അത് ഉണ്ട്. വായ കൊണ്ട് സീമയിലെ കഥയല്ല ഗുരു ശരീര കഥ. നിങ്ങൾക്ക് പന്ത് കളിക്കുവാൻ ഉള്ള കഥകൾ അല്ല. ഗുരു പതിനാറ് നിമിഷ നേരം വലിക്കുന്ന ശ്വാസം നിർത്തുന്നത് വയറ്റിൽ അറുപത്തിനാല് മിനിറ്റ് വരെ നിർത്തി മുപ്പത്തിരണ്ട് മിനിറ്റ് വരെ ഉന്നം മൂലത്തിൽ ചൂട്, മലദ്വാരത്തിൽ ശ്വാസം പോകുന്നത് മൂക്കുവഴി. നാം ഒരു ശ്വാസം വലിക്കും വലിച്ച് വിടുന്നത് ആരോഗ്യ ശരീരത്തിൽ മൂന്നര സെക്കൻഡ്. ആ മൂന്നര സെക്കൻഡ് കൊണ്ട് ശ്വാസം വലിച്ച് പുറത്ത് പോകുന്ന ചൂട് എത്ര ഉണ്ടാകും? ഇതേ ശ്വാസം ഒന്നര മണിക്കൂർ വരെ കെട്ടി നിർത്തി പുറത്ത് പോകുമ്പോൾ ശരീര അവയവങ്ങളുടെ ചൂട് അനുഭവിക്കുന്ന ശരീരം എത്ര വേദന ഉണ്ടാകും? അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണോ? അതിനെ പാടിയാൽ വായിച്ചാൽ അതിന് ഗുണം കിട്ടുമോ? ആ അനുഭവിച്ച ശരീരവേദന എത്രയെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുമോ? ഒരു പേരെടുക്കുന്ന സുഖം, ആ അനുഭവിക്കുന്ന വേദന എത്ര എത്രയെന്ന് അറിയുന്നവർക്ക് അറിയും. അതിനേക്കാളും ഉപരിവേദന ഇതിൽ കൊള്ളുന്നത് ശരീര അവയവങ്ങളെ. അങ്ങനെ ബുദ്ധിമുട്ടി നേടുവാൻ പോയത് അഞ്ച് കൊല്ലം നാഗരാജ കോവിലിൽ. അന്ന് അവിടെ നാഞ്ചിൽ നാട്ട് സ്ഥലം, തെക്കൻ തിരുവിതാംകൂർ. ആ സ്ഥലത്ത് തണുപ്പ് പാടശേഖരത്തിൽ ഉണ്ട്, ജലം ഉണ്ട്, കാവ് പോലെ ഉള്ള സ്ഥലം.
അവിടെ ഇരുന്ന് സുഖത്തിന് ശരീരസുഖം പ്രാണായാമം നേടുന്നത് ആ വിയർപ്പ് പാടില്ല, അതിൻ്റെ ചിട്ടയിൽ ഇരിക്കണം. അങ്ങനെ ഇരുന്നതിൽ അവിടുത്തെ ആ അമ്പലത്തിൽ അന്ന് പടച്ചോറ് കൊടുക്കും, അത് കഴിക്കാം. പിന്നെ കാ കാടുകളിൽ കിട്ടുന്ന പഴവർഗം കിട്ടുന്ന സ്ഥലത്ത് കിടത്തം, അഴുക്ക് തുണി, സോപ്പ് തേക്കാത്ത മേനി, എണ്ണയില്ല. ഇങ്ങനെ അനുഭവിച്ച് വരുന്ന നേട്ടങ്ങൾ നമുക്ക് അറിയുകയില്ല. ആ ഒരു പുസ്തകം വായനയിൽ കൂടി എത്ര പറ പറഞ്ഞാലും അനുഭവം വേണം, ആഴമായിട്ടുള്ള ചിന്ത. ഇവിടെ പതിനാറ് പൂരകം, പതിനാറ് മാത്രം വലിക്കുന്നത്. ഒരു ദിവസത്തിന് പതിനാറ് പങ്ക് വെച്ചാൽ കാണി എന്ന് പറയുന്നു. അതിൽ ഒന്നര മണിക്കൂർ ഒരു പ്രാണായാമം, തൊണ്ണൂറ് മിനിറ്റ്. അത് നാൽപ്പത്തെട്ട് മിനിറ്റ് വരെ കുംഭകമായി നിർത്തണം. അങ്ങനെ കുംഭകമായി നിർത്തുന്ന ചൂട് മുപ്പത്തിരണ്ട് മാത്ര നേരം ഉന്നം വച്ച് മൂലത്തിൽ വിടുന്നത്, മൂക്കുവഴി പുറത്തു പോകുന്ന ശ്വാസം. ആ ചൂട് നാൽപ്പത്തിയെട്ട് മിനിറ്റ് നേരം നിൽക്കുമ്പോൾ എത്ര ഉണ്ടാകും? അത് ഇരുപത്തിനാല് മിനിറ്റ് പുറത്ത് കളയണം. അപ്പോൾ മൂലത്തിൽ ആ ചൂട് ഉന്നം വച്ച് മൂക്കുവഴി പുറത്ത് കളയുന്നത്. അങ്ങനെ അത് ചിട്ടയോട് ആയാൽ അതിന് മൂലം തിറക്കും, അതിന് പൊരുൾ കാണും. മലദ്വാരത്തിൽ സൂര്യനിറം മഞ്ഞ നിറമായത് കാണും. അതിലിരുന്ന് ആശാൻ വഴി വന്ന നാണു പണ്ഡിതനായത് മുനിയായി, മുനിപ്പേരിൽ വരുന്നത്. ആ പേര് അഷ്ടാംഗയോഗം പഠിക്കുന്ന കാലത്തിൽ പഠിക്കുവാനുള്ളതൊക്കെ പഠിച്ച് അഷ്ടാംഗയോഗത്തിൽ കൂടി മുനി ആയിക്കഴിഞ്ഞാൽ അവർക്ക് മുകൾ പഠനം എഴുത്തുകളുണ്ട്. അതിന് ആത്തോമോപദേശ ശതകം എഴുതുന്നത് അതിന് പത്ത് വാക്ക് ഉള്ള ദൈവദശകം എഴുതണം. അതിന് പത്ത് വാക്ക് ഉണ്ട്. ഇതിൽ പറഞ്ഞത് പത്ത് വാക്കിൽ അതിന്റെ അർത്ഥം ദൈവദശകം എഴുതി അത് നൂറാക്കുന്നത് അതിന് വചനമായി എഴുതിയത് ഉണ്ട്. ആ വചനമാണ് ശിവപുരാണ വചനം. ആ വചനം നോക്കി ആത്തോമോപദേശ ശതകം എഴുതണമെങ്കിൽ ശരീര അവയവങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി ഓരോരോ അവയവങ്ങളിൻ ചലനം മനസ്സിലാക്കുക വേണം. പ്രാണയാമം മനസ്സിലാക്കുവാൻ ഒരു ദിവസം എത്ര ശ്വാസം വലിക്കുന്നു, എത്ര ഓരോരോ സ്ഥാനത്തിൽ നിൽക്കുന്നു, എത്ര എണ്ണം വെറുതെ പോകുന്നു, ആ ഒരു സ്ഥാനത്ത് ഒരു ദിവസം എത്ര ശ്വാസം, ഒരു വർഷം എത്ര ശ്വാസം എന്നത് ശരീരത്തിൽ ആറ് ആധാരങ്ങളിൽ കൂടി മനസ്സിലാക്കി ഇരിക്കുക വേണം. അങ്ങനെ ഓരോരോ ഇതും കർമ്മങ്ങൾ ചെയ്യുന്ന മുനിയായവர்கள் അറിവ് നിങ്ങളെപ്പോലെ എന്നെപ്പോലെ ഉള്ള അറിവ് ഉള്ളവരല്ല അവർ ചിന്തയിൽ. അത്രയ്ക്ക് കഴിവുകൾ വേണം.